ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും പെരുന്നാളൊക്കെ അടിപൊളിയായി ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. പെരുന്നാൾ ദിവസത്തെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. ഞങ്ങൾ കിച്ചണിൽ ചെന്നപ്പോഴേക്കും ഉമ്മ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പായസം ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോന് ഞാൻ വേഗം ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് അവന് ഇച്ചിരി പായസം കൊടുത്തു. അപ്പോഴേക്കും അടുത്ത ആളതേ എണീറ്റ് വന്നിട്ടുണ്ട്. അവന് ഫുഡ് ഉമ്മ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവൻ ആദ്യമായിട്ട് കയ്യിൽ മൈലാഞ്ചി ഇട്ട് കണ്ട സന്തോഷത്തിലായിരുന്നു. ഉമ്മാൻ്റെ കയ്യിൽ മൈലാഞ്ചി കണ്ടിട്ട് അവൻ അതിനേക്കാളും സന്തോഷമായി. വീടിനോട് ചേർന്നുള്ള പറമ്പിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്നിടത്ത് മീനിനെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇക്കാൻ്റെ മോള് കൂട്ടിക്കൊണ്ടുപോയതാണ് ഞങ്ങൾ മൂന്നാളെയും. പോരുന്ന വഴിക്ക് അയലിൽ ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ ഉള്ളതുകൊണ്ട് അതെടുത്തിട്ട് പോരാന്ന് വിചാരിച്ചപ്പോൾ മോൻ എന്നെ ഹെൽപ്പ് ചെയ്യാണ്. രണ്ടാമത് എഴുന്നേറ്റ് വന്ന ആൾക്ക് ഇക്കാടെ മോള് പായസം കൊടുക്കുകയാണ്.
നവരസങ്ങളില്ലാത്തൊരു ഭാവം കണ്ടോ മുഖത്ത്? പായസം കുടിക്കുന്നതിനിടയിൽ കുളിക്കാൻ പോണ്ടേന്ന് ഞാനൊന്ന് ചോദിച്ചതിനാണ്. മക്കളുടെ ഡ്രസ്സൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി ഇക്ക മാറ്റി കൊടുത്തോളും. അതിനിടയിൽ ഒരാൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സിറ്റൗട്ടിൽ കൊണ്ടുപോയിട്ട് ഇരുത്തിയതാണ്. രണ്ടുപേരെ വെച്ച് ഫോട്ടോസ് എടുക്കൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരാളിങ്ങോട്ട് നോക്കുമ്പോൾ ഒരാളങ്ങോട്ട് നോക്കും. എന്നാലും കുഴപ്പമില്ല, കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് ചെയ്യാനും പുറത്തൊക്കെ പോകാനൊക്കെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല ട്രാവൽ ചെയ്യുമ്പോഴൊന്നും. ട്രിപ്പ് മോഡിലാണെങ്കിൽ അവർ വീട്ടിലുള്ളതിനെക്കാട്ടി നന്നായിട്ട് ഫുഡും കഴിക്കും, നന്നായിട്ട് ഉറങ്ങുകയും ചെയ്യും. അവരുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ മെയിൻ പരിപാടിയിലേക്ക് കടന്നു. എല്ലാ നോൺ ഐഡൻറ്റിക്കൽ ട്വിൻസിനെയും പോലെ ഇവർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അത് ഫുഡ് കഴിക്കുന്ന കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്ക് ഫുഡ് കൊടുക്കൽ ഒരു ടാസ്ക് തന്നെയാണ്. എന്നാൽ മറ്റവനാകട്ടെ ഒരുവിധം എല്ലാ ഫുഡും നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. ഇതേ കണ്ടില്ലേ, ഇവനിതാ ഉറക്കം വരുന്നു. പതിവ് പോലെ പിന്നെ കുറച്ച് പെരുന്നാൾ പിക്സൊക്കെ എടുത്തു.
അത് കഴിഞ്ഞ് നമ്മൾ ഇക്കാൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോയി. അത് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. പിന്നെ നാത്തൂനും മോളും ഒക്കെ വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് വന്നപ്പോഴേക്കും നമ്മളെല്ലാവരും കൂടി കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ സംസാരിച്ചിരുന്നു, പായസമൊക്കെ കുടിച്ചു. ഇവരൊക്കെ വീട്ടിൽ വരുന്നത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതുപോലെ തന്നെ പാട്ടും ഡാൻസും വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല ഇഷ്ടമാണ്. നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാറുണ്ട്.
Feeling so much feeling so much much feeling so much feeling so much feeling.
ഉപ്പാൻ്റെ വക പെരുന്നാൾ പൈസ കൊടുക്കുകയാണ്. അവർക്ക് ഇത് പൈസയാണെന്നൊന്നും അറിയില്ലെങ്കിലും ഇങ്ങനെ കിട്ടുന്നത് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കഴിഞ്ഞ തവണ തൊട്ട് ഞാൻ അവർക്ക് പെരുന്നാൾ പൈസയൊക്കെ ഒരു ബോക്സിലിട്ടിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മായി കൊടുക്കുന്ന പൈസയും ഉപ്പപ്പ കൊടുക്കുന്ന പൈസയും ഒക്കെ അവർ ബോട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാണ്. നാത്തൂൻ്റെ മോളാണ് കേട്ടോ അവരതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. വൈകുന്നേരം ആയപ്പോൾ ഹസ്ബൻഡിൻ്റെ ബ്രദറും വൈഫും മക്കളും കൂടി അവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവന് അവൻ്റെ ബ്രദറിൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് അവൻ ആദ്യം റെഡിയായി കാറിൽ കയറുകയാണ്. അവൻ പോകുകയൊന്നും ചെയ്തില്ല കേട്ടോ. അവർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് യാത്രയാക്കി. കുറച്ച് പെരുന്നാൾ പിക്സും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കവർ സോങ്സും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ലൈഫിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും ഉണ്ടാകും. നിങ്ങൾ ഏവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമല്ലോ അല്ലേ? ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള പെരുന്നാൾ വിശേഷങ്ങളുമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം.